കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേകൃഷ്ണ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദർഭ അല്ലെങ്കിൽ പവിത്രം എന്താണ്? ദർഭപ്പുല്ല് പവിത്രമായതെങ്ങനെ? അതുകൂടാതെ ദർഭപ്പുല്ലിനും നമ്മുടെ ഗുരുവായൂരപ്പ ഭഗവാന്റെ വാഹനമായ ഗരുഡനും എന്താണ് ബന്ധം? നമുക്ക് ഒന്ന് നോക്കാം. വേദഗ്രന്ഥങ്ങളിൽ ഒരു പുണ്യവസ്തുവായി കണക്കാക്കപ്പെടുന്ന ഒരു ഉഷ്ണമേഖലാ പുല്ലാണ് ദർഭപ്പുല്ല്. വിവിധ പൂജാ ചടങ്ങുകളിൽ ദർഭപ്പുല്ല് ഉപയോഗിക്കാറുണ്ട്. ക്ഷേത്രങ്ങളിൽ കൊടിയേറ്റുമ്പോൾ ദർഭപ്പുല്ല് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ അഭിമാനമായ തൃശ്ശൂർ പൂരത്തിന് കൊടിമരത്തിൽ ആല്, മാവ് എന്നിവയുടെ ഇലകൾ, ദർഭപ്പുല്ല് എന്നിവയാൽ അലങ്കരിച്ച് ക്ഷേത്രത്തിൽ നൽകുന്ന സിംഹമുദ്രയുള്ള കൊടിക്കൂറ കെട്ടിയാണ് കൊടി ഉയർത്തിയത്. വിനായക ചതുർത്ഥി ദിവസം മഹാഗണപതിക്ക് ദർഭപ്പുല്ലുമാല സമർപ്പിക്കാറുണ്ട്. മഹാഗണപതിക്ക് വളരെ പ്രിയമാണ് ദർഭപ്പുല്ല്. ദർഭപ്പുല്ല് അഥവാ kusham എങ്ങനെയാണ് പവിത്രമായതെന്ന് നമുക്ക് നോക്കാം. ദക്ഷപ്രജാപതിയുടെ പുത്രിമാരായ നാഗമാതാവ് കദ്രുവും ഗരുഡൻ്റെ മാതാവ് വിനതയും കശ്യപ മഹർഷിയുടെ പത്നിമാരായിരുന്നു. ദേവേന്ദ്രൻ്റെ കുതിരയുടെ പേരാണ് ഉച്ചൈശ്രവസ് എന്ന് ഏവർക്കും അറിയാമല്ലോ. അത് വെള്ള നിറമുള്ള നല്ല ഭംഗിയുള്ള ഒരു കുതിരയാണ്. ആ കുതിരയ്ക്ക് പറക്കാനുള്ള കഴിവും ഉണ്ട്. അങ്ങനെ ഒരു ദിവസം ദേവേന്ദ്രൻ്റെ തൂവെള്ള നിറമുള്ള ഉച്ചൈശ്രവസ് എന്ന ആ വെള്ളക്കുതിര ആകാശത്തു കൂടി പറന്നു പോകുന്നത് ആശ്രമമുറ്റത്ത് ഇരുന്ന് കണ്ട വിനത കദ്രുവിനോട് ഇപ്രകാരം പറഞ്ഞു: ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാൽക്കടൽ കടഞ്ഞപ്പോൾ കിട്ടിയ കുതിരയാണ്. എത്ര നല്ല ഭംഗിയാണ്, നല്ല പഞ്ഞി പോലെ മനോഹരം. സപത്നിയും സഹോദരിയുമായ കദ്രു ഇപ്രകാരം മറുപടി പറഞ്ഞു: കുതിര നല്ല ഭംഗി തന്നെ, പക്ഷേ അതിൻ്റെ വാലറ്റത്ത് ലേശം കറുപ്പ് നിറം ഉണ്ടല്ലോ വിനതേ. രണ്ടുപേരും പന്തയം വയ്ക്കാൻ ഒരുങ്ങി. ജയിക്കുന്ന ആളിൻ്റെ ദാസിയാവണം തോറ്റ ആൾ, ഇതായിരുന്നു വ്യവസ്ഥ. ഗരുഡമാതാവായ വിനത പറഞ്ഞത് മുഴുവനും വെളുപ്പായ കുതിരയാണെന്നാണ്. പക്ഷേ കദ്രു ആണെങ്കിൽ പറഞ്ഞത് വാലിൻ്റെ അറ്റത്ത് ശകലം കറുപ്പ് നിറം ഉണ്ടല്ലോ എന്നാണ്. ഇതാണ് പന്തയത്തിന് കാരണമായത്. ജയിക്കുന്ന ആളിൻ്റെ ദാസിയാവണം തോറ്റ ആള് എന്നായിരുന്നു വ്യവസ്ഥ. നാഗമാതാവായ കദ്രു കറുത്ത സർപ്പങ്ങളെ വിളിച്ചു. പിറ്റേ ദിവസം പഞ്ഞി പോലെ വെളുത്തിരിക്കുന്ന ദേവേന്ദ്രൻ്റെ കുതിരയായ ഉച്ചൈശ്രവസിൻ്റെ വാലിൽ കടിച്ചു തൂങ്ങി കിടക്കാൻ പറഞ്ഞു. പിറ്റേന്ന് കുതിര ആകാശത്തുകൂടെ പോയപ്പോൾ ദൂരെ നിന്ന് നോക്കിയ കദ്രുവും വിനതയും കുതിരയുടെ വാലിൻ്റെ അറ്റത്തെ കറുപ്പ് നിറം കണ്ടു. അങ്ങനെ കദ്രുവിൻ്റെ ദാസിയായി തീർന്നു സപത്നിയും ഗരുഡൻ്റെ മാതാവുമായ വിനത. കദ്രുവിൻ്റെ എല്ലാ ദാസ്യപ്പണികളും വിനതയെക്കൊണ്ട് കദ്രു ചെയ്യിപ്പിച്ചു. ചില തവണ കദ്രുവിനെ തോളിൽ കൊണ്ടു നടക്കാൻ പോലും വിനത നിർബന്ധിതയായി. ഒരിക്കൽ garudan കദ്രുമാതാവിനോട് ഇപ്രകാരം ചോദിച്ചു: നാഗമാതാവേ, എൻ്റെ മാതാവായ വിനിതയുടെ ദാസ്യം മാറാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഉടൻ കദ്രു പറഞ്ഞു, ദേവലോകത്ത് പോയി amruthu കൊണ്ടുവന്നാൽ മാത്രം വിനതയെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിക്കാമെന്ന്. garudan അമൃതിനായി ദേവലോകത്തേക്ക് യാത്രയായി. അമൃതകലശത്തിന് കാവൽ ഉഗ്രസർപ്പങ്ങളാണല്ലോ. ആ സർപ്പങ്ങളുടെ കണ്ണു വെട്ടിച്ച് garudan അമൃതകലശമെടുത്ത് ഭൂമിയിലേക്ക് പറന്നു. ഇത് കണ്ട് ദേവേന്ദ്രൻ ഗരുഡന് നേരെ വജ്രായുധം പ്രയോഗിച്ചു. ഇടിമിന്നൽ പോലെ ചീറി പാഞ്ഞു വന്ന വജ്രായുധം ഗരുഡൻ്റെ തൂവലിൽ തട്ടി തെറിച്ചുപോയി. ദേവേന്ദ്രൻ ആയുധം നഷ്ടപ്പെട്ട് പകച്ചുപോയി. അന്നേരം garudan ഇപ്രകാരം പറഞ്ഞു: ഹേ ദേവേന്ദ്ര, വിനയാതനയൻ garudan അങ്ങയെ പ്രണമിക്കുന്നു. അങ്ങയുടെ വജ്രായുധത്തിന് എന്നെ സ്പർശിക്കാൻ പോലും സാധിക്കുകയില്ല. എന്നാൽ ഈ വജ്രായുധം നിർമ്മിച്ചിരിക്കുന്നത് ദധീചി എന്ന മഹർഷിയുടെ അസ്ഥി കൊണ്ടായതിനാൽ മഹർഷിയോടുള്ള ആദരസൂചകമായി ഞാൻ എൻ്റെ ഒരു തൂവൽ സ്വയം കൊഴിച്ചു കളയുന്നു എന്ന് പറഞ്ഞ് garudan കൊക്കുകൊണ്ട് ഒരു തൂവൽ സ്വയം കൊത്തി അന്തരീക്ഷത്തിലേക്ക് പറത്തി വിട്ടു. ആ തൂവൽ ആകാശത്തിലൂടെ പറന്ന് പറന്ന് വനത്തിൽ യാഗം ചെയ്യുകയായിരുന്ന കുറേ മുനിമാരുടെ മധ്യത്തിൽ വന്ന് വീണു. സ്വർണവർണ്ണത്തിൽ തിളങ്ങുന്ന ഭംഗിയുള്ള തൂവൽ ഒരു മഹർഷി കയ്യിലെടുത്തു മറ്റുള്ള മഹർഷിമാരെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത്ര ഭംഗിയുള്ള തൂവൽ ഇതിനു മുമ്പ് അവരാരും കണ്ടിട്ടില്ലത്രേ. സ്വർണ്ണ നിറമുള്ള മയിൽപ്പീലിയേക്കാൾ മനോഹരമായ തൂവലായിരുന്നു അത്. ഒരു തൂവലിന് ഇത്ര ഭംഗിയാണെങ്കിൽ ആ പക്ഷിക്ക് എന്തുമാത്രം ഭംഗിയുണ്ടാകും? ആയതിനാൽ ആ അതിമനോഹരമായ പക്ഷി ഇനി സുപർണൻ എന്ന നാമധേയത്തിൽ അറിയപ്പെടട്ടെ എന്ന് മുനിമാർ ഗരുഡനെ അനുഗ്രഹിച്ചു. അപ്രകാരം ഗരുഡന് സുപർണൻ എന്ന നാമധേയവും ലഭിച്ചു. അമ്മയെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് amruthu കൊണ്ടുപോകുന്നത് എന്നും ഇതിൽ നിന്നും ഒരു തുള്ളി പോലും കഴിക്കില്ല എന്നും garudan ഇന്ദ്രന് വാക്കുകൊടുത്തു. മാതാവ് വിനതയെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിച്ചാൽ amruthu തിരികെ എടുത്തോളാൻ ഇന്ദ്രന് അനുവാദവും നൽകി. ഇപ്രകാരം ഇന്ദ്രനിൽ നിന്നും വരവും വാങ്ങി garudan കദ്രുവിൻ്റെ ആശ്രമത്തിലെത്തി. ദേവലോകത്തിലെ amruthu ഇപ്രകാരം ഭൂമിയിൽ എത്തിച്ചേർന്നു. ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിന് സാക്ഷിയായി ഒരു പന്തത്തിൽ അഗ്നി കൊളുത്തുവെച്ചു.
അതിനു മുൻപിൽ darbha pullu വിരിച്ചു. അതിൽ വാഴയില ഇട്ടു. ഇലയിലേക്ക് അഗ്നിസാക്ഷിയായി garudan അമൃതകലശം ഭക്തിപൂർവം വെച്ചപ്പോൾ കലശക്കുടം ഒന്ന് തുളുമ്പി. അതിൽ നിന്നും കുറച്ച് amruthu തെറിച്ച് ഇലയുടെ അടിയിൽ നിന്നും പുറത്തേക്ക് നീണ്ടുനിന്ന ദർഭപ്പുല്ലിൽ വീണു. amruthu ദർഭയിൽ വീണതിനാൽ ദർഭയ്ക്ക് അന്നു മുതൽ പവിത്രം എന്ന് നാമകരണം ലഭിച്ചു. പ്രകാരമാണ് ദർഭപ്പുല്ല് പവിത്രമായത്. പവിത്രം എന്നാൽ മറ്റുള്ളതിനെ ശുദ്ധിയാക്കുന്നത് എന്നാണ് അർത്ഥം. ദർഭയ്ക്കതിനാൽ അശുദ്ധിയില്ല. അങ്ങനെ അന്നു മുതൽ ദർഭപ്പുല്ല് പവിത്രം എന്ന് അറിയപ്പെട്ടു തുടങ്ങി. കൂടാതെ ദർഭപ്പുല്ലിനെ വളരെയധികം പവിത്രമായ ഒരു വസ്തുവായി കണക്കാക്കിയും തുടങ്ങി. ഇപ്രകാരം പൂജാതി കർമ്മങ്ങളിൽ ദർഭപ്പുല്ല് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തുവായി തീർന്നു. ഹരേകൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.